12 മണിവരെ loksabha നിർത്തിവെച്ചിരിക്കുന്നു. 11:30 വരെ rajyasabha യും നിർത്തിവെച്ചിരിക്കുന്നു. നോബിൾ മാരിക്കാരൻ വിശദാംശങ്ങളുമായി. നോബിൾ, കഴിഞ്ഞ ദിവസം congress വ്യക്തമാക്കിയിരുന്നു കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ മറുപടി പറയുന്നത് വരെ സഭ നടത്തിക്കൊണ്ടുപോകാൻ അനുവദിക്കില്ല എന്ന്. ഒപ്പം തന്നെ സ്പീക്കർ ആവർത്തിച്ച് വ്യക്തമാക്കുന്നു, loksabha സെക്രട്ടേറിയറ്റ് ഈ വിഷയം പരിഗണിച്ചു വരികയാണ്, പരിശോധിച്ചു വരികയാണ്. അക്കാര്യത്തിൽ തീർപ്പ് കൽപ്പിക്കുന്നത് വരെ പ്രതിപക്ഷം സഹകരിക്കണമെന്ന്. കേന്ദ്ര സർക്കാരും പ്രാക്ടിക്കലി ഇത് അവസാനത്തെ സെഷനാണ് എന്നുള്ളത് കൊണ്ട് തന്നെ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ, ബില്ലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെയും പൂർത്തിയാക്കേണ്ടതുണ്ട് എന്ന്. സഭ ഇന്നിപ്പോൾ 11:30 വരെയും 12 മണി വരെയും എന്ന് പറയുമ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ മറുപടിക്കായി മറുപടി ഇല്ല എങ്കിൽ സഭ നടത്തിക്കൊണ്ടു പോകേണ്ടതില്ല എന്ന് തന്നെയാണ് തീരുമാനം.
നികേഷ്, പാർലമെന്റ് ഇരുസഭകളിലും ഇന്ന് ശക്തമായ പ്രതിപക്ഷ പ്രതിഷേധം തുടരുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായതുപോലെ തന്നെ സമാനമായ രീതിയിൽ ഈ പാർലമെന്റ് സുരക്ഷാ വീഴ്ചയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും കേന്ദ്ര സർക്കാരും വിശദീകരണം നൽകണം എന്ന ആവശ്യത്തിലാണ് പ്രതിപക്ഷം ഇരുസഭകളിലും ഉറച്ചു നിന്നത്. ലോക്സഭയിൽ വാദപ്രതിവാദങ്ങൾ ഒരുപാട് നടന്നു. പ്രധാനമായും ഈ ലോക്സഭയുമായി ബന്ധപ്പെട്ട വിഷയം, അതായത് സുരക്ഷാ വീഴ്ചയുമായി ബന്ധപ്പെട്ട വിഷയം loksabha സെക്രട്ടേറിയറ്റിന്റെ പരിഗണനയിൽ വരുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുകയാണ്. കേന്ദ്ര സർക്കാർ ഇതിൽ വിശദീകരിക്കേണ്ടതില്ല എന്ന നിലപാടാണ് സ്പീക്കർ ഇന്നും മുന്നോട്ട് വെച്ചത്. അതോടൊപ്പം തന്നെ ഈ വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കരുത് എന്ന ആവശ്യവും അദ്ദേഹം മുന്നോട്ട് വെച്ചു. അംഗങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കേണ്ടി വന്നതിൽ ദുഃഖമുണ്ട്. ഒപ്പം അംഗങ്ങൾ സഭയുടെ അന്തസ്സ് കാത്തുസൂക്ഷിക്കണം എന്ന ആവശ്യവും സ്പീക്കറുടെ ഭാഗത്ത് ഉണ്ടായി. പക്ഷേ പ്രതിപക്ഷം വഴങ്ങാൻ തയ്യാറായിരുന്നില്ല. പ്രത്യേകിച്ച് ലോക്സഭയിൽ നിന്ന് നമുക്കറിയാം 13 എംപിമാരെയാണ്, പ്രതിപക്ഷ എംപിമാരെയാണ് സസ്പെൻഡ് ചെയ്ത് പുറത്തു നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം ഇന്നും കനക്കും എന്ന് ഏറെക്കുറെ ഉറപ്പായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട യോഗം ഉൾപ്പെടെ രാവിലെ ചേർന്ന ശേഷമാണ് പ്രതിപക്ഷ അംഗങ്ങൾ ഇന്ന് പാർലമെന്റിൽ എത്തിയത്. പ്ലക്കാർഡുകളുമായാണ് അംഗങ്ങൾ എത്തിയത് എന്നതും ഏറ്റവും ശ്രദ്ധേയമാണ്. പ്ലക്കാർഡ് ഉയർത്തി പ്രതിഷേധിച്ചതിനെതിരെ പ്രഹ്ലാദ് ജോഷി ഇന്ന് രംഗത്ത് വരികയും ചെയ്തു. അതോടൊപ്പം തന്നെ ഈ സഭ നമുക്കറിയാം ഈ സർക്കാരിന്റെ അല്ലെങ്കിൽ ഈ ഒരു അവസാന സെഷനാണ് സഭയുടെ. അതുകൊണ്ട് തന്നെ വിലപ്പെട്ട പല ബില്ലുകൾ, നിർണായകമായ ബില്ലുകൾ ഉൾപ്പെടെ വരാനുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്ക് പോകണം. പ്ലക്കാർഡുകൾ അനുവദിക്കാൻ കഴിയില്ല എന്ന നിലപാടും ഇന്നിപ്പോൾ പ്രഹ്ലാദ് ജോഷി എന്താണെങ്കിലും സഭയിൽ സ്വീകരിച്ചു. പക്ഷേ പ്രതിപക്ഷം പിൻവാങ്ങാൻ തയ്യാറായിരുന്നില്ല. കാരണം ഈ വിഷയത്തിൽ കൃത്യമായി ചർച്ച നടത്തണം, അതോടൊപ്പം തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ വിശദീകരണം വേണം എന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. പിന്നാലെയാണ് ഇപ്പോൾ loksabha 12 മണി വരെ നിർത്തിവച്ചിരിക്കുന്നത്. രാജ്യസഭയിലും സമാനമായ രീതിയിൽ തന്നെ പ്രതിപക്ഷ പ്രതിഷേധം ശക്തമായിരുന്നു. ഇതിലും ആഭ്യന്തരമന്ത്രി മറുപടി പറയണം എന്ന നിലപാടാണ് പ്രതിപക്ഷം സ്വീകരിച്ചത്. അവിടെയും സഭാ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ വന്നതോടെയാണ് ചെയർമാൻ 11:30 വരെ സഭ നിർത്തിവെക്കുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടായത്. ഏതാണെങ്കിലും പ്രതിപക്ഷം പിന്നോട്ടില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് ഇന്നത്തെയും പ്രതിഷേധം. കാരണം ഈ വിഷയത്തിൽ നമുക്കറിയാം കഴിഞ്ഞ 2 ദിവസങ്ങളിൽ പ്രധാനമായും നീക്കമുണ്ടായത് പ്രധാനമന്ത്രി ഒരു പത്രത്തിൽ ഇതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സുരക്ഷാ വീഴ്ചയുമായി ബന്ധപ്പെട്ട് സംസാരിച്ചു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ആകട്ടെ ഒരു ദേശീയ ചാനലിന് ഇതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രതികരണം നൽകി. എന്താണെങ്കിലും ഈ പ്രതികരണങ്ങൾ എന്തുകൊണ്ട് പാർലമെന്റിൽ ഉണ്ടാകുന്നില്ല എന്ന ചോദ്യമാണ് പ്രതിപക്ഷം പ്രധാനമായും ഉയർത്തുന്നത്. നേരത്തെ തന്നെ നമുക്കറിയാം ഇതുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങൾ കടക്കും എന്ന് ഏറെക്കുറെ ഉറപ്പായിരുന്നു. ആ തരത്തിൽ തന്നെ ഇന്നിപ്പോൾ ശക്തമായ പ്രതിഷേധം ഇരു സഭകളിലും ഉണ്ടാവുകയും ആ പ്രതിഷേധത്തിൽ സഭകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത പശ്ചാത്തലത്തിൽ.
ശരി, നോബിൾ മാരിക്കാരനാണ് വിശദാംശങ്ങൾ നൽകുന്നത്. ലോക്സഭയും rajyasabha യും നിർത്തിവെച്ചിരിക്കുന്നു. loksabha 12 മണിവരെയും rajyasabha 11.